ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളുണ്ട്.
ആ ആ.
ഈ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തേക്കുക.
ആ.
ഈ ഓരോ മാസത്തിലും ഏകദേശം നാല് ആഴ്ചകൾ വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഈ ഓരോ ആഴ്ചയിലും ഏഴ് ദിവസങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ.
ഇതിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ദിവസം ഏതാ?
ഞായറാഴ്ച.
ഈ ഞായർ എന്ന് പറയുന്നത് ആഴ്ചയാണോ ദിവസമാണോ?
Actually it is a day.
Then why you പറയൽ that it is an ആഴ്ച? ശരി, ഒരാഴ്ചയിൽ എത്ര ദിവസം ഉണ്ടെന്നാ നീ പറഞ്ഞേ?
ഏഴ് ദിവസം.
നീ പറഞ്ഞതുപോലെ ഞായർ ഒരാഴ്ചയാണെങ്കിൽ ആ ആഴ്ചക്കകത്ത് വരുന്ന ഏഴ് ദിവസങ്ങളൊന്ന് പറഞ്ഞേ.
അയ്യോ, അത് നമുക്ക് ഏം, കണ്ടുപിടിച്ച ആളോട് ചോദിക്കാം. ഞാൻ പറഞ്ഞത് ആഴ്ച എന്നുള്ള രീതിയിലേക്കാണെങ്കിൽ തെറ്റാ. പക്ഷെ ചുമ്മാ രസത്തിന് പറയുന്നതെന്നുള്ള രീതിയിലാണെങ്കിൽ ശരിയാ.
ഒരു രസത്തിന്റെ പേരിൽ തെറ്റ് പറയുന്നത് ശരിയാണോ തെറ്റാണോ?
കാരണം എല്ലാവരും ഇത് പറയുന്നതാണല്ലോ.
എല്ലാരും പറയുന്ന തെറ്റ് നമ്മൾ ആവർത്തിച്ചാൽ അത് ശരിയാണോ തെറ്റാണോ?
തെറ്റ്.
അപ്പോ നീ പറഞ്ഞത് തെറ്റല്ലേ?
അതെ, ഞാൻ ചെയ്ത തെറ്റാ.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ദിവസം ഏതാ?
സൺഡേ.
ഒരു തെറ്റ് തിരുത്തി തന്നതിന് thank you പറ.
Thank you so much.
By the by.
Okay.